ഹായ്, നമസ്കാരം. ഞാൻ രാകേഷ് MG ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ പറയാൻ വന്നിരിക്കുന്ന ഒരു ടോപ്പിക്ക്, പലരും ചോദിക്കുന്ന ഒരു കാര്യം, എൻ്റെ വാഹനത്തിൻ്റെ പെർഫോമൻസ് കുറച്ച് മോശമാണ്, പെർഫോമൻസ് കൂട്ടാൻ എന്താണ് ചെയ്യേണ്ടത്? എൻ്റെ സുഹൃത്ത് ഇന്ന പോലെ ഒരു സാധനം മേടിച്ച് ഒഴിച്ചു, ഇത് മേടിച്ച് ഒഴിച്ച് കഴിഞ്ഞാൽ വാഹനത്തിൻ്റെ എൻജിൻ പെർഫോമൻസ് കൂടി, mileage കൂടി, ഇങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ടെന്ന് പറഞ്ഞു. രാകേഷ്, ഞാനത് മേടിച്ചൊഴിക്കണം. എന്തിനെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു വരുന്നതെന്നുള്ളത് നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലായി. ഞാനതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തതാണ്. ഒരുപാട് പേര് നെഗറ്റീവ് കമൻസും കാര്യങ്ങളൊക്കെ പറഞ്ഞു. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഒരുപാട് വലിയ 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 ആൾക്കാർ ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, എന്തെങ്കിലും ആയിക്കോട്ടെ, ബട്ട് ഈ ഒരു കുരുക്കിൽ വീഴാതിരിക്കാൻ നിങ്ങൾ ശ്രമിക്കുക. അതായത് നമ്മുടെ വാഹനം ഒരു കമ്പനി നിർമ്മിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഏത് കമ്പനി ആയിക്കോട്ടെ, അതിപ്പം മാരുതി ആണെങ്കിലും ഹുണ്ടായി ആണെങ്കിലും ഈ പറയുന്ന പോലെ ടൊയോട്ട ആണെങ്കിലും, ഏത് വാഹനത്തിൻ്റെ മാനുഫാക്ചറും ആ ഒരു വാഹനം നിർമ്മിക്കുന്ന സമയത്ത് ഒരു R&D research നടത്തി അതിൽ എന്തൊക്കെയാണ് വേണ്ടത്, അല്ലെങ്കിൽ ഏതൊക്കെ കണ്ടീഷനിൽ അത് ഓടിക്കഴിഞ്ഞാൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ആ എൻജിനിലുണ്ടാകും, ഇതൊക്കെ വളരെ വ്യക്തമായിട്ട് ചിന്തിച്ച് അല്ലെങ്കിൽ ചെയ്ത് അതിൻ്റെ ഔട്ട്പുട്ട് എടുത്ത് മനസ്സിലാക്കിയിട്ടാണ് ചെയ്യുന്നത്. അല്ലാതെ ഈ ഒരു സ്പ്രിങ്ങിൻ്റെ ഇടയ്ക്കോട്ടൊരു ബുഷ് കയറ്റി വെക്കുക, അല്ലെങ്കിൽ എൻജിനിലോട്ട് ഇന്ന ഓയിലിൻ്റെ കൂട്ടത്തിൽ ഇന്ന സംഭവം കൂടെ ഒഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാഹനത്തിന് ഭയങ്കര mileage കിട്ടും എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കേൾക്കാറുണ്ട്. ഇതിൽ പെർഫോമൻസിൻ്റെ കാര്യം പറയുമ്പോഴാണ് ഞാൻ എൻജിൻ ഓയിലിൻ്റെ കേസ് പറയുന്നത്. എൻജിൻ ഓയിലിൽ നമ്മൾ എന്തൊരു additives ആഡ് ചെയ്തെന്ന് പറഞ്ഞാലും അത് നല്ലതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തുകൊണ്ട് ഇത് കമ്പനി സജസ്റ്റ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് കമ്പനി ഈ ഒരു പറഞ്ഞൊരു കാര്യം കസ്റ്റമർക്ക് കൊടുക്കുന്നില്ല? കാരണം ഞാൻ വളരെ സിമ്പിളായിട്ടൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ഒരു മൊബൈൽ ചാർജർ, അത് കമ്പനി നിന്നൊക്കെ വരുന്നത്, ഇപ്പോൾ മാരുതി സുസുക്കി തന്നെ മൊബൈൽ ചാർജർ വിടുന്നുണ്ട്. അതിന് ഏകദേശം 2300 രൂപ വിലയുണ്ട്. ഇതൊരു പ്രൊഡക്ഷനിൽ വരികയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണെങ്കിലും ഒരു 500 രൂപയ്ക്ക് ചെയ്തെടുക്കാമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഒരു 500 രൂപയുടെ സാധനം ഇത്രയും വില കൂട്ടി വിൽക്കുകയെന്നുണ്ടെങ്കിൽ ഇവർക്ക് ഈ പറയുന്ന പോലെ നാനോ ലൂബ്, മറ്റേ ലൂബ്, മറിച്ച ലൂബ്, additives എല്ലാം വേണമെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി കമ്പനിക്ക് കാശ് മേടിക്കാം. പക്ഷേ എന്തുകൊണ്ട് അവർ ചെയ്യുന്നില്ല? അവിടെയാണ് നിങ്ങൾ ആ ഒരു പോയിന്റ് മനസ്സിലാക്കേണ്ടത്. നിങ്ങളുടെ വാഹനത്തിൻ്റെ പെർഫോമൻസ് മാത്രമല്ല കിട്ടേണ്ടത്, പെർഫോമൻസിൻ്റെ കൂട്ടത്തിൽ ഡ്യൂറബിലിറ്റി വേണം. വാഹനം ലൈഫ് ടൈം നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കണം. ഒരു 15 വർഷം വാഹനത്തിന് ലൈഫ് കൊടുക്കുന്നുണ്ടെങ്കിൽ അത്രയും വർഷം വാഹനത്തിന് കംപ്ലയിൻസ് ഇല്ലാതെ ഓടണം. അല്ലാതെ ആദ്യത്തെ ഒരു വർഷം അല്ലെങ്കിൽ 2 വർഷം കുഴപ്പമില്ലാതെ ഓടിയാൽ മതി എന്നൊരു കമ്പനിയും വിചാരിക്കാറില്ല. അവിടെയാണ് നിങ്ങൾക്ക് കളിപ്പ് പറ്റുന്നത്. അതായത് ആദ്യം നിങ്ങളൊരു കാര്യം ചെയ്ത് നോക്കും, ചെയ്ത് നോക്കുന്ന സമയത്ത് കിട്ടുന്ന ഒരു എക്സ്പീരിയൻസിൽ ഭയങ്കര ഇതായിരിക്കും, യെസ് എനിക്കത് കിട്ടി, എനിക്കിത് കിട്ടി. എന്നെ പേഴ്സണലായിട്ട് ഒരുപാട് പേര് ഈ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്ത് അല്ലെങ്കിൽ എൻ്റെ ഒരു സബ്സ്ക്രൈബർ എന്നെ വിളിച്ച് പറഞ്ഞു, ആ അദ്ദേഹത്തിൻ്റെ വാഹനം ഒരു 3 വാഹനമുണ്ട്, അതിൽ 2 വാഹനത്തിന് പണി കിട്ടി. ശരിക്കും ഒരു കാരണവശാലും നിങ്ങൾ ഇതുപോലത്തെ ഒരു additives നിങ്ങളുടെ വാഹനത്തിൻ്റെ എൻജിൻ ഓയിലിൽ യൂസ് ചെയ്യാൻ പാടില്ല. വേറൊന്നും കൊണ്ടല്ല ഞാനിത് പറയുന്നത്. കാരണം അങ്ങനെ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ സ്വയമേ ചെയ്യുന്ന എന്താണ്, നിങ്ങളുടെ വാഹനത്തിനെ പിന്നെയും ബുദ്ധിമുട്ടിലോട്ടാണ് ആക്കുന്നത്. അതായത് നമ്മൾ ഓർക്കും വാഹനം കുറച്ചുകൂടെ ഫ്രീ ആയി, എന്തുകൊണ്ട് ഈ ഫ്രീ ആക്കുന്നത് കമ്പനി ഫ്രീ ആക്കി വിടുന്നില്ല? സിമ്പിളാണ്. നമുക്ക് ഒരിക്കലും നമ്മുടെ വാഹനത്തിൻ്റെ ഫുൾ പെർഫോമൻസ് ഔട്ട്പുട്ട് കിട്ടുന്നില്ല. അതിൽ കുറച്ച് പിടിച്ച് തന്നെ വെച്ചിരിക്കുകയാണ്. കാരണം ഈ വാഹനത്തിന് ഡ്യൂറബിലിറ്റി കിട്ടാൻ വേണ്ടി തന്നെയാണ് അങ്ങനെ ഓരോ കമ്പനീസും കൊടുക്കുന്നത്. പക്ഷേ എഞ്ചിൻ ഓയിൽ അതുപോലെയല്ല. എഞ്ചിൻ ഓയിൽ കൃത്യമായിട്ട് അവർ പറയുന്ന ആ ഗ്രേഡ് തന്നെ യൂസ് ചെയ്യുക. ഒരു കാരണവശാലും ഗ്രേഡ് മാറി ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം വിസ്കോസിറ്റി കറക്റ്റ് അല്ലെന്നുണ്ടെങ്കിൽ വാഹനത്തിൻ്റെ ഓയിൽ സർക്കുലേഷൻ കറക്റ്റ് ആകത്തില്ല. നമ്മൾ വിചാരിക്കുന്നത് ഇതിനകത്ത് ഏതാണ്ട് ബോളൊക്കെ ഉരുട്ടി അല്ലെങ്കിൽ ഇതിനകത്ത് കുറച്ചുകൂടെ റെസിസ്റ്റൻസ് ഫ്രീ ആയൊക്കെ ഭയങ്കര പ്രശ്നം, ഭയങ്കര സ്മൂത്തായി പോകുന്നൊക്കെയാണ് എന്നോടൊരു കസ്റ്റമർ ഇത് പറഞ്ഞത്. അപ്പം ഞാൻ പുള്ളിയോട് ചോദിച്ചത്, അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് ഇത് കമ്പനി റെക്കമെൻഡ് ചെയ്യുന്നില്ല, കമ്പനി സജസ്റ്റ് ചെയ്യുന്നില്ലെന്ന് ചോദിച്ചപ്പോൾ അവർക്ക് ഉത്തരവില്ല. ചിലപ്പം കമ്പനി ഇത് അറിഞ്ഞു കാണത്തില്ലെന്നൊക്കെയാണ് പുള്ളി എന്നോട് പറഞ്ഞത്. What ever it is, ഞാൻ അതിലൊന്നും പറയുന്നില്ല. ബട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ വാഹനത്തിന് കംപ്ലൈൻറ്റ് വരരുത്, അല്ലെങ്കിൽ വാഹനം സ്മൂത്ത് ആയിരിക്കണം എന്ന് വിചാരിച്ച് ആവശ്യമില്ലാതെ ഒരു കാര്യങ്ങളും അതിനിട്ട് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. കൃത്യമായിട്ട് കമ്പനി റെക്കമെൻഡ് ചെയ്യുന്ന എന്തൊക്കെ കാര്യങ്ങളാണോ അത് വളരെ കൃത്യമായിട്ട് ചെയ്യുക. ഞാൻ ഒരു കമ്പനിക്കും സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നതല്ല. കാരണം ഞാൻ സ്വന്തമായിട്ട് എൻ്റെ പരിപാടി മാത്രമാണ് ചെയ്യുന്നത്. കാരണം ഞാനിപ്പോൾ ഒരു ഓതറൈസ്ഡ് ഡീലറിലും അല്ല വർക്ക് ചെയ്യുന്നത്. പക്ഷേ സർവീസ് ചെയ്യുന്ന ഓതറൈസ്ഡ് ഡീലറിൽ തന്നെ ചെയ്യുന്നതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് ഞാൻ എപ്പോഴും വീഡിയോസ് ചെയ്യാറുണ്ട്. അതിൻ്റെ കാര്യങ്ങൾ എനിക്ക് വ്യക്തമായിട്ട് അറിയാവുന്നത് ഞാൻ അവിടെ വർക്ക് ചെയ്തിട്ടുള്ളതുകൊണ്ടാണ്. അപ്പോൾ ആ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിൽ വെച്ച് എപ്പോഴും സർവീസ് കൃത്യമായിട്ട് ചെയ്യാൻ നോക്കുക. ഒരു അഡിറ്റീവ്സും വാഹനത്തിൻ്റെ എൻജിൻ ഓയിലെങ്കിലും ഒഴിക്കാതിരിക്കാൻ നോക്കുക. ബാക്കി എന്നാ കാണിച്ചെന്ന് പറഞ്ഞാലും അതിൽ മാത്രം തൊട്ട് കളിക്കാതിരുന്ന വാഹനത്തിൻ്റെ ലൈഫ് കൂടുതൽ കിട്ടുന്നതായിരിക്കും.